കേക്ക് നിർമ്മിച്ച് വിപണനം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കാൻസർ അതിജീവിതയായ തൃശൂർ മുല്ലശ്ശേരി സ്വദേശിനി ജീന ജോസഫ്. ക്രിസ്മസ് കാലം ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ജീന.
മുപ്പതാമത്തെ വയസ്സിലാണ് ജീനയുടെ മുഖത്തെ ചിരി മായുന്നത്. കോവിഡിന് ശേഷവും നീണ്ടുനിന്ന ചുമ ശ്വാസകോശ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചതോടെ ജീവിതം വഴിമുട്ടി. തിരിച്ചറിഞ്ഞപ്പോഴേക്കും രോഗം അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. തോറ്റുകൊടുക്കാൻ പക്ഷേ ജീന ജോസഫ് തയ്യാറായിരുന്നില്ല. ജീവിതത്തോടും രോഗത്തോടും ഒരുപോലെ പൊരുതി. ഒടുവിൽ അഞ്ചു വർഷം കൊണ്ട് രോഗം നിയന്ത്രണത്തിലായി. രോഗം മൂർച്ഛിച്ചതോടെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീടാണ് കേക്ക് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. വീട്ടിൽ ചെറിയ രീതിയിൽ കേക്ക് നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് അമല ആശുപത്രിയിലെ അധികൃതരുടെ സഹായത്തോടെ ക്രിസ്മസ് കാലത്ത് ആശുപത്രിയിൽ സ്റ്റോൾ ആരംഭിച്ചു. ക്രിസ്മസ് കാലത്ത് ജീനയുടെ പ്ലം കേക്കിന് ആവശ്യക്കാരേറെയാണ്.
ഇതിപ്പോൾ മൂന്ന് കൊല്ലമായി ഞാനിവിടെ സെയിൽ ചെയ്യുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ മാനേജ്മെൻറ്റും എല്ലാവരും എനിക്ക് ചെയ്തു തരുന്നുണ്ട്. ഞാനിവിടെ സെയിൽ ചെയ്യുന്നത് പ്ലം കേക്ക്, റിച്ച് പ്ലം കേക്കും ഡേറ്റ്സ് പുഡിംഗ് കേക്കാണ്. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് മാത്രമാണ് പ്ലം കേക്കും പുഡിംഗ് കേക്കും നമ്മളിവിടെ കൊണ്ടുവരുന്നത്.
ഡോക്ടർമാരുടെ സഹായത്തോടെ ജീവിതം തിരിച്ചുപിടിച്ച ജീനയ്ക്ക് കേക്ക് ബിസിനസ്സിലും പരിപൂർണ പിന്തുണയാണ് ഡോക്ടർമാർ നൽകുന്നത്.
ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ഓഫ് ഡിസീസിലും നല്ല പ്ലസൻറ്റും നല്ല ധൈര്യമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരാളാണ്. അത് it just shows ഈ ഒരു ഡിസീസിനോടുള്ള സൊസൈറ്റിയുടെ ഒരു ഔട്ട്ലുക്ക് മാറുന്നതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടിയാണ് ജീന.
മകളുടെ പേരായ സൈറ എന്നാണ് സംരംഭത്തിന് പേര് നൽകിയിരിക്കുന്നത്. ഓൺലൈനായും ഇപ്പോൾ വിൽപ്പന നടത്തുന്നുണ്ട്. Media one Thrissur.